നമസ്കാരം. D four Man Film Club ഇന്റെ ആഭിമുഖ്യത്തിൽ അനശ്വര നടൻ ജയനെ കുറിച്ചുള്ള ജയൻ സ്മരണ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അനശ്വര നടൻ ജയൻ സാറിന്റെ നാൽപ്പത്തിനാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം ജയൻ കലാ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ജയൻ സ്മൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പ്രോഗ്രാമിനോടനുബന്ധിച്ച് നടന്ന അവാർഡ് ദാന ചടങ്ങുകളും ഗാനസന്ധ്യയുമാണ് ഈ പ്രോഗ്രാമിൽ.
നവമി ചന്ദ്രികയിൽ പനിനീർ പൂമഴയിൽ, നവമി ചന്ദ്രികയിൽ പനിനീർ പൂമഴയിൽ, പക്ഷി നിലാവ് തീണ്ടും തീരങ്ങൾ. നീ എൻ നിറമാറിൽ പാകും പുളകങ്ങൾ, നാണം വഴിമാറും വേളകൾ. ആഹാ ആഹാ, നീ എൻ നിറമാറിൽ പാകും പുളകങ്ങൾ, നാണം വഴിമാറും വേളകൾ. നവമി ചന്ദ്രികയിൽ പനിനീർ പൂമഴയിൽ, പക്ഷി നിലാവ് തീണ്ടും തീരങ്ങൾ. നീ എൻ നിറമാറിൽ പാകും പുളകങ്ങൾ, നാണം വഴിമാറും വേളകൾ. തമ്പുരുവായെന്നും നിൻ മടിയിൽ വീടും ഞാൻ, നീ ശ്രുതി മീട്ടുമ്പോൾ നിൻ വിരലിലൊതുങ്ങും ഞാൻ. എങ്ങുമേ വാടിയിൽ പൊൻപൂവുകൾ കൊഴിയുമ്പോൾ ചൂടുമെൻ നിന്നഖചന്ദ്രകലകൾ നീ എൻ നിറമാറിൽ പാകും പുളകങ്ങൾ നാണം വഴിമാറും വേളകൾ. നവമി ചന്ദ്രികയിൽ പനിനീർ പൂമഴയിൽ പക്ഷി നിലാവ് തിന്നും തീരങ്ങൾ. നീ എൻ നിറമാറിൽ പാകും പുളകങ്ങൾ നാണം വഴിമാറും വേളകൾ. നിന്നനുരാഗം ഞാൻ, എൻ മോഹതരംഗം നീ, എന്നഭിലാഷം നീ, നിന്ദാഹമനന്തം ഞാൻ. എന്നുമേ യൗവനം ചെമ്പൊന്നിരി നീരല്ലേ, നമ്മളീ ഭൂമിയിൽ ആരതി മന്മഥരല്ലേ. നീ എൻ നിറമാറിൽ പാകും പുളകങ്ങൾ നാണം വഴിമാറും വേളകൾ. നവമി ചന്ദ്രികയിൽ പനിനീർ പൂമഴയിൽ പക്ഷി നിലാവ് തിന്നും തീരങ്ങൾ. നീ എൻ നിറമാറിൽ പാകും പുളകങ്ങൾ നാണം വഴിമാറും വേളകൾ.
എൻ സ്വരം പൂവിടും ഗാനമേ, എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, ഈ വീണയിൽ നീ അനുപല്ലവി. എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി. ഒരു മിഴിയിതളിൽ ശുഭശകുനം, മറുമിഴിയിതളിൽ അപശകുനം. ഒരു മിഴിയിതളിൽ ശുഭശകുനം, മറുമിഴിയിതളിൽ അപശകുനം. വിരൽ മുന തഴുകും നവരാഗമേ, വിരൽ മുന തഴുകും നവരാഗമേ, വരൂ വീണയിൽ നീ അനുപല്ലവി. എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി. ഇനിയൊരു ശിശിരം തളിരിടുമോ, അതിലൊരു ഹൃദയം കതിരിടുമോ? ഇനിയൊരു ശിശിരം തളിരിടുമോ, അതിലൊരു ഹൃദയം കതിരിടുമോ? കരമുരുളും സംഗീതമേ, കരളുകളുരുളും സംഗീതമേ, വരൂ വീണയിൽ നീ അനുപല്ലവി. എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി, നീ അനുപല്ലവി, നീ അനുപല്ലവി.
ഓരേ രാഗ പല്ലവി നമ്മൾ, ഒരു ഗാനമഞ്ജരി നമ്മൾ, മനസ്സിൻ്റെ ഉള്ളിൽ ഓമനേ നിൻ മദോന്മാദഗാനം പാടിവാ. രതിലോലെ പ്രേമഗാനം പാടിവാ, രതിലോലെ പ്രേമഗാനം പാടിവാ.
ആ, ആ, രാസോല്ലാസമേളം തൂകിവാ. ഒരു രാഗ പല്ലവി നമ്മൾ, ഒരു നാദരഞ്ജിനി നമ്മൾ, മനസ്സിൻ്റെ ഉള്ളിൽ താളമേ നിൻ രാസോല്ലാസമേളം തൂകിവാ. ഋതുരാജ മന്ദഹാസം തൂകിവാ. ഋതുരാജ മന്ദഹാസം തൂകിവാ.
മലർവാക തേടും മന്ദപവനൻ വീശുമീ വഴിയോരം, മലർവാക തേടും മന്ദപവനൻ വീശുമീ വഴിയോരം, അനുരാഗ പർണകുടീരം ഒരുക്കുന്നു മാനസറാണി, അനുരാഗ പർണകുടീരം ഒരുക്കുന്നു ഞാൻ. രതിലോലെ പ്രേമഗാനം പാടിവാ, രതിലോലെ പ്രേമഗാനം പാടിവാ.
ഒരു രാഗ പല്ലവി നമ്മൾ, ഒരു നാദരഞ്ജിനി നമ്മൾ, മനസ്സിൻ്റെ ഉള്ളിൽ താളമേ നീ രാസോല്ലാസമേളം തൂകിവാ. നിറം കൊണ്ട മേഘം തെന്നിയൊഴുകും തീരഭൂമികൾ തോറും, നിറം കൊണ്ട മേഘം തെന്നിയൊഴുകും തീരഭൂമികൾ തോറും, നവരാഗ പുഷ്പനികുഞ്ചം ഒരുക്കുന്നു ദേവകുമാര. നവരാഗ പുഷ്പനികുഞ്ചം ഒരുക്കുന്നു ഞാൻ. ഋതുരാജ മന്ദഹാസം തൂകിവാ, ഋതുരാജ മന്ദഹാസം തൂകിവാ.
ഒരേ രാഗ പല്ലവി നമ്മൾ, ഒരു ഗാനമഞ്ജരി നമ്മൾ, മനസ്സിൻ്റെ ഉള്ളിൽ ഓമനേ നീ മദോന്മാദഗാനം പാടിവാ,
രാസോല്ലാസമേളം തൂകിവാ,
മദോന്മാദഗാനം പാടിവാ.
രാസോല്ലാസമേളം തൂകിവാ.
Thank you, thank you.
Chettikulangara ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ, ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ, കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം. ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ, കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലങ്ങുടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം.
കണ്ടാലവളൊരു ദണ്ഡുകാരി, മിണ്ടിയാൽ തല്ലുന്ന കോപക്കാരി. കണ്ടാലവളൊരു ദണ്ഡുകാരി, മിണ്ടിയാൽ തല്ലുന്ന കോപക്കാരി. ഓമൽ കുളിർമാറിൽ സ്വർണവും ഉള്ളത്തിൽ ഗർവവും ചൂടുന്ന സ്വത്തുകാരി. അവളെന്റെ മൂളി പാട്ടേറ്റുപാടി, അതു കേട്ടു ഞാനും മറന്നുപാടി. അവളെന്റെ മൂളി പാട്ടേറ്റുപാടി, അതു കേട്ടു ഞാനും മറന്നുപാടി. പ്രണയത്തിൻ മുന്തിരി തോപ്പൊരു നാൾ കൊണ്ടു കരമൊഴിവായി പതിച്ചു കിട്ടി. ഓഹോ, ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടു പുഷ്പമിഴിയുടെ തേരോട്ടം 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 ഹാ തേരോട്ടം. ഓരോ ദിനവും കൊഴിഞ്ഞു വീണു, ഓരോ കനവും കരിഞ്ഞു വീണു. ഓരോ ദിനവും കൊഴിഞ്ഞു വീണു, ഓരോ കനവും കരിഞ്ഞു വീണു. വീണയും നാദവും പോലെയൊന്നായവർ വിധിയുടെ കളികളാൽ വേർപിരിഞ്ഞു. അകലെ അകലെയാണവളെന്നാലാ ഹൃദയം അരികത്തു നിന്നു തുടിക്കയല്ലേ. ഉടലുകൾ തമ്മിലകന്നുവെന്നാൽ ഉയിരുകളെങ്ങനകന്നു നിൽക്കും. ആ ആ ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോ, ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ കണ്ടു നടക്കുമ്പോൾ കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം. ചെട്ടിക്കുളങ്ങര ഭരണി നാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം. Thank you, thank you.
അടുത്തതായി നമ്മൾ ഏവരും കാത്തിരുന്ന സുവർണ നിമിഷമാണ്. ആക്ഷൻ ഹീറോ jayan എന്ന താരരാജാവിനൊപ്പം നിരവധി സിനിമകളിൽ അഭിനയിക്കുകയും അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തുമായ ശ്രീ രവികുമാർ സാറിനെ എവർഷൈൻ ഹീറോ jayan പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റുവാങ്ങുന്നതിനായി അദ്ദേഹത്തെ ഹൃദയപൂർവ്വം നല്ലൊരു കരഘോഷത്തോടുകൂടി സ്വാഗതം ചെയ്യാം. സ്വാഗതം സാർ. അടുത്തതായി പുരസ്കാര വിതരണമാണ്. ആദ്യമായി സാമൂഹിക പ്രവർത്തകൻ, മികച്ച സാമൂഹിക പ്രവർത്തകനുള്ള പുരസ്കാര വിതരണമാണ് ശ്രീ സി ജി രാജൻ കെട്ടിടത്തിൽ. എട്ട് വർഷക്കാലം ഇന്ത്യൻ ആർമിയിൽ സേവനമനുഷ്ഠിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇൻഡോ പാക് യുദ്ധത്തിൽ പങ്കെടുക്കുകയും ഇരുപത് വർഷത്തോളം ദുബായിൽ പ്രവാസി ജീവിതം നയിക്കുകയും ചെയ്ത വ്യക്തിയാണ് ശ്രീ സി ജി രാജൻ. അടുത്തതായി കർമ്മശ്രേഷ്ഠ jayan പുരസ്കാരമാണ്. ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് ശ്രീ വിഘ്നേഷ് വിജയകുമാറാണ്. അദ്ദേഹത്തിന് ഇന്നിവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് വേണ്ടി പുരസ്കാരം ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ തിരുവനന്തപുരം ഓപ്പറേഷൻ ഹെഡ് ശ്രീമതി സൗമ്യയാണ്. അടുത്തതായി jayan പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് ശ്രീ വി എസ് സന്തോഷ് കുമാർ. അടുത്തതായി jayan പുരസ്കാരം നൽകുന്നത് ശ്രീ പ്രമോദ് കുമാർ അതിരകം. നിരവധി കവിതകളും രണ്ട് ഇംഗ്ലീഷ് നോവലുകളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പുതിയൊരു ഖണ്ഡകാവ്യം, ആംഗലേയ നോവൽ എന്നിവ പണിപ്പുരയിലാണ്. അടുത്തതായി jayan പുരസ്കാരം നൽകി ആദരിക്കുന്നത് ശ്രീ ശാന്തിവിള ദിനേശ്. അടുത്തതായി പുരസ്കാരം നൽകുന്നത് ശ്രീ കലാമണ്ഡലം വാസുദേവൻ മാസ്റ്റർ.
അടുത്തതായി jayan കലാ സാംസ്കാരിക വേദിയുടെ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് ശ്രീമതി പ്രസന്ന ഉണ്ണി. അടുത്തതായി പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് ശ്രീമതി ഇന്ദിര സുനിൽ. അടുത്തതായി പുരസ്കാരം നൽകി ആദരിക്കുന്നത് ശ്രീമതി കലാമണ്ഡലം രാധാമണി. അടുത്തതായി പുരസ്കാരം നൽകി ആദരിക്കുന്നത് ശ്രീ രമേശ് പണിക്കർ. മലപ്പുറം ജില്ലയിൽ അതിപുരാതനമായ ആറ്റുപുറത്ത് കളരിക്കൽ കുടുംബം. ഒൻപതാമത്തെ വയസ്സിൽ അച്ഛന്റെ പാത പിന്തുടർന്ന് ജ്യോതിഷത്തിലും മാന്ത്രികത്വത്തിലും പ്രാവീണ്യം നേടി. അടുത്തതായി പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് ശ്രീ എബിൾ സി അലക്സ്. അടുത്തതായി ശ്രീ രാജൻ അയണിക്കാട്. രവികുമാർ സാറിന്റെ ഒരു ഫോട്ടോ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. വരച്ചതാണ് അദ്ദേഹം. നല്ലൊരു കൈയടി കൊടുക്കാം. അതും കൂടി ഇപ്പോൾ രവികുമാർ സാറിന് നേരിട്ട് നൽകാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് കിട്ടിയിരിക്കുകയാണ്. Thank you, thank you so much sir. അദ്ദേഹത്തിന്റെ പഴയകാല ഒരു വളരെ സുന്ദരനായ മനോഹരമായ ഒരു ഫോട്ടോയാണ്. Thank you sir. Sir ഇപ്പോഴും നല്ല സുന്ദരനാണ്. സാറിന് മുടിയില്ല എന്നാണ് സാർ പറയുന്നത്, പക്ഷെ എന്നാലും ഇപ്പോഴും നല്ല ഭംഗിയുണ്ടല്ലേ? നല്ലൊരു കൈയടി കൊടുക്കും സാറിന്. Thank you sir. അടുത്തതായി പുരസ്കാരം നൽകുന്നത് ശ്രീ വിനോദ് പ്രഭാകർ, പാരമ്പര്യ കളരിയായ കാളിക കളരി സംഘത്തിന്റെ ഇപ്പോഴത്തെ ഗുരുക്കൾ. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ സുഹൃത്തായ ആശ നായർ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതാണ്. അടുത്തതായി ശ്രീ കലാമണ്ഡലം രാമൻകുട്ടി. നാൽപ്പത്തിയെട്ട് വർഷക്കാലമായി കഥകളിയിൽ പ്രഗത്ഭനായ വ്യക്തിയാണ് ശ്രീ കലാമണ്ഡലം രാമൻകുട്ടി. അടുത്തതായി ശ്രീ ആരോമൽ, ബാലഗായകനാണ്. ഈ ചെറിയ പ്രായത്തിൽ തന്നെ നിരവധി സംഘടനയുടെ പുരസ്കാരങ്ങൾ നേടാൻ സാധിച്ച കുഞ്ഞു ഗായകനും സംഘടനയുടെ മെമ്പറുടെ മകനുമായ ശ്രീ ആരോമലിനെ jayan പുരസ്കാരം സ്വീകരിക്കുന്നതിലേക്കായി സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി ശ്രീ ആദർശ് എസ് എസ്, ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ മാസ്റ്റർ ബിരുദം നേടിയ സംഘടനയുടെ മെമ്പറായ ശ്രീ സുരേഷിന്റെ മകനുമായ ശ്രീ ആദർശ് എസ് എസിനെ jayan പുരസ്കാരം സ്വീകരിക്കുന്നതിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ശ്രീമതി ഷീബ സൂര്യ, സ്ത്രീ സുരക്ഷയ്ക്കും കുട്ടികളുടെ സുരക്ഷയ്ക്കും വേണ്ടിയുള്ള പ്രവർത്തന മേഖലയിൽ സജീവമായി നിലകൊള്ളുന്ന വ്യക്തിയാണ് ഷീബ സൂര്യ.
നമ്മളിവിടെ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ നമ്മുടെ പങ്ക് എന്ന രീതിയിൽ ഒരു വീൽ ചെയർ നമ്മൾ സമ്മാനിക്കുകയാണ്. വീൽ ചെയർ നൽകുന്നതിനായി നമ്മുടെ സംഘടനയുടെ മെമ്പറും എക്സിക്യൂട്ടീവ് മെമ്പറുമായ രോഷ്നി അവരെ ക്ഷണിക്കുന്നു. രത്നമ്മ വീൽ ചെയർ സ്വീകരിക്കുന്നത് രത്നമ്മ. രത്നമ്മയുടെ മകളാണ് വന്നിട്ടുള്ളത്. അവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ജയരാജ് സാറും എല്ലാവർക്കും ചേർന്ന് കൊടുക്കാം. എല്ലാവരുടെ മകളാണ് വരുന്നത്, അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. മകളാണ് വന്ന് മേടിക്കുന്നത്. രത്നമ്മ അവരുടെ മകളാണ്. മകൾ ചന്ദ്രലേഖ. ശ്രീദേവി അടുത്ത വീൽ ചെയർ വാങ്ങിക്കാൻ എടുത്തിട്ടുള്ള ശ്രീദേവി. രോഷ്നി. ആ ശ്രീ ശ്രീദേവിയുടെ ഹസ്ബൻഡ് എത്തിയിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹം നമ്മൾ വേദിയിലേക്ക് സ്വാഗതം സ്വാഗതം ക്ഷണിക്കുന്നു. അദ്ദേഹം വരുന്നു. മിനിറ്റ്. ശ്രീദേവിയുടെ ഹസ്ബൻഡാണ്.